ഇപ്പോൾ വെണ്ടയ്ക്ക, സവാള, ഒരു തക്കാളി, ഒരു മുറി ക്യാപ്സിക്കം, 2 പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ എടുത്ത് ഒരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് അരിയാം. അപ്പോൾ നമ്മളിവിടെ സാധനങ്ങളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക, പച്ചമുളക്, സവാള, തക്കാളി, ക്യാപ്സിക്കം. പിന്നെ കടുവറുക്കാനായിട്ട് ഉള്ളി, ഇഞ്ചി, കറിവേപ്പില. ഇനി ഇത് കടുവറുക്കാനായിട്ട് പോവാം. അപ്പോൾ നമ്മളിത് കടുവറുക്കാനായിട്ട് കടുവറുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് എണ്ണ തിളച്ചപ്പം കടുവിട്ട് ഇഞ്ചിയിട്ട് ഉള്ളിയിട്ട് കറിവേപ്പിലയിട്ട്. ഇപ്പോൾ ഇതും ഇങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വെണ്ടയ്ക്ക സവാള വാരിയിടാം. കുറച്ച് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള, സവാള പകുതിയായാലും കുഴപ്പമില്ല. ഇടത്തരം വലിപ്പമുള്ള സവാളയാണെങ്കിൽ അതിൻ്റെ പകുതി മതി. ഈ സവാള ചെറുതായിട്ടിങ്ങനെ വഴറ്റി ഇതിലേക്ക് ഇനി വെണ്ടയ്ക്ക വാരി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളകും കൂടെ ഇടുന്നുണ്ട്. ഇനി ഈ വെണ്ടയ്ക്കയും പച്ചമുളകും ഒക്കെ സവാളയും ഒക്കെ ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ സവാള പകുതിയോളം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് വഴണ്ട് വരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ വെണ്ടയ്ക്ക ഇതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കവും തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കണം. എല്ലാം തക്കാളിയും ക്യാപ്സിക്കവും ഒക്കെ നല്ലതുപോലെ വഴണ്ട് കൂടെ ഇതിൻ്റെ കൂടെ വഴണ്ട് വരുന്നത് വരെ നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഇത് ചെറുതായിട്ട് വഴണ്ട് വന്ന ഇതെല്ലാം കൂടെ നല്ലതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. എങ്കിലും നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അടച്ച് വേവിക്കാം. പച്ചവെള്ളം തന്നെയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. തിളച്ചാറിയ വെള്ളമോ അല്ലെങ്കിൽ തിളച്ച വെള്ളമോ എങ്ങനെ വേണമെങ്കിലും ഒഴിക്കാം. പച്ചവെള്ളം ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ അത് വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിന് വേണ്ടുന്ന ഒരരപ്പ് തയ്യാറാക്കി കൊണ്ടുവരാം. അപ്പോഴിതിലേക്ക് അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതിനി അരച്ചോണ്ട് വരാം. അപ്പോൾ നമുക്ക് ആ അടപ്പൊന്ന് മാറ്റി ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്ന് ഇളക്കാം.
ആ ഇളക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ തയ്യാറായി കൊണ്ടുവന്ന് അരപ്പൂടെ ഒഴിച്ച് ഇളക്കാം. അപ്പോൾ തീ കൂട്ടി വയ്ക്കണം. ഞാൻ കുറച്ച് വെച്ചിട്ടാണ് പോയത്, അരയ്ക്കാൻ പോയത്. അപ്പോൾ നമ്മളത് അരച്ചുകൊണ്ട് വന്നിട്ട് അരപ്പ് കൊണ്ടുവന്ന് ഇതിലേക്കിട്ട് ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് അരപ്പ് അരച്ചത്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ചിരിക്കുകയാണ്. അരപ്പൊക്കെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ഇളക്കി ഒന്നും കൂടെ ഒന്ന് അടച്ച് വേവിക്കാം. ഇതിൻ്റെ അകത്ത് നോക്കിയിട്ട് പുളി ആവശ്യമുള്ളവർക്ക് ശകലം പിഴിഞ്ഞ് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ പുളി ചേർത്തിട്ടില്ല, ആവശ്യമുള്ളവർക്ക് ചേർക്കാം. ഇപ്പോൾ 2 മിനിറ്റ് നമ്മൾ അടച്ച് വേവിച്ചിട്ട് നമ്മൾ അടപ്പ് തുറന്ന് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ആയിട്ടുണ്ട്, കറി റെഡി ആയിരിക്കുകയാണ്. ഇതിനി ആറുമ്പോഴത്തേക്ക് ഒന്നുകൂടെ കുറുകിക്കൊള്ളും. നല്ല സ്വാദിഷ്ടമായ കറിയാണ്. കറിയുടെ മണം കേട്ടാണ് ഒരാളിവിടെ വന്ന് കരഞ്ഞും വിളിച്ചും നോക്കി എത്തി നോക്കി ഇരിക്കുന്നത്.